അനന്തമജ്ഞാതമായ ആകാശഗോളങ്ങളിൽ ചെറിയൊരു ഗ്രഹമായ നമ്മുടെ ഭൂമി, അതിൽ ഇത്തിരി പോന്നൊരു കോണിൽ മലയാളത്തിൻ്റെ ഹൃദയതാളം മുഴങ്ങുന്നൊരു നാട്, അതിൽ ഒരു വീട്, ബിഗ് ബോസ് മലയാളം. കടന്നുപോയ മൂന്ന് മാസക്കാലം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മുഴുവൻ ആകാംക്ഷയും ആവേശവും ശ്രദ്ധാകേന്ദ്രവുമായി മാറിയ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ഭൂലോകം മുഴുവൻ വൈവിധ്യങ്ങളുടെ സമന്വയമായ ബിഗ് ബോസ് വീട്ടിലേക്കൊതുങ്ങി എന്ന് തന്നെ പറയാം. കളിച്ചിരികളുടെ, കണ്ണീരിൻ്റെ, സൗഹൃദക്കൂട്ടുകളുടെ, മത്സരാവേശങ്ങളുടെ, ആഘോഷങ്ങളുടെ, ആത്മനൊമ്പരങ്ങളുടെ, സംഘർഷഭരിത മുഹൂർത്തങ്ങളുടെ, അപ്രതീക്ഷിത വീഴ്ചകളുടെ, ഉള്ളു തൊടുന്ന വികാര വിസ്ഫോടനങ്ങളുടെ പോയ ദിനങ്ങൾ. ഇതൊരു റിയാലിറ്റി ഗെയിം ഷോ മാത്രമായിരുന്നില്ല, അതിജീവനത്തിൻ്റെ, സ്വയം തിരിച്ചറിവിൻ്റെ യാത്രയായിരുന്നു, ജീവിത നേർക്കാഴ്ചയായിരുന്നു. ഓരോ കഥയ്ക്കും ഓരോ യാത്രയ്ക്കുമുണ്ടാകും ഒരു പരിസമാപ്തി. ഇനി ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ കലാശക്കൊട്ട് ആരാകും പ്രേക്ഷക വിധിയിൽ വിജയ കിരീടമണിയുക? കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ആഘോഷ ആരവങ്ങളോടെ ഗ്രാൻഡ് ഫിനാലെ നവംബർ ഒമ്പത് ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക്.